Athirappilly Vettilappara പതിനാലിൽ നിന്നിരുന്ന ആനയെ പടക്കം പൊട്ടിച്ച് അടുത്തുള്ള റബ്ബർ തോട്ടത്തിലെത്തിച്ച് മയക്കുവെടി വെക്കാനായിരുന്നു ദൗത്യസംഘത്തിന്റെ പദ്ധതി. എന്നാൽ പടക്കം പൊട്ടിച്ചതോടെ വിരണ്ടോടിയ കാട്ടാന വനത്തിൽ കയറുകയായിരുന്നു. അതോടെ ആദ്യ ശ്രമം പാളി. വനംവകുപ്പ് chief veterinary surgeon doctor Arun സക്രിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് മയക്കുവെടി വെക്കാൻ ശ്രമം നടത്തുന്നത്. കാട്ടിലേക്ക് കയറിയ ആനയെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ആന ഉൾവനത്തിലേക്ക് കയറിയെന്നും ശ്രമം തുടരുമെന്നും Vazhachal D F O R Lakshmi അറിയിച്ചു.
നമ്മുടെ മിസ്സായി. വാച്ചേഴ്സിനെ നോക്കി നോക്കുന്നുണ്ട്. കംഫർട്ടബിൾ ആയിട്ട് കുറച്ച് താഴെ ഇറങ്ങി വരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്കാരുടെ പ്രസൻസ് കണ്ടപ്പോൾ മേളിൽ കയറി പോയത്.
താൽക്കാലികമായിട്ട് നിർത്തിയിരിക്കുകയാണ്.
അല്ല, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി വീണ്ടും അപ്പോഴത്തേക്ക് ആന ചിലപ്പോൾ തിരിച്ച് ഇറങ്ങി പുഴയുടെ സൈഡിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് കണക്ക്.
ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങുന്നതാണോ ഈ ടെസ്റ്റിന്?
താഴെ, അതെ, ഒരു പിന്നെ ഇനി ഒരു നാല് മണി വരെ കാണുള്ളൂ. കാരണം ആ, പിന്നെ ലൈറ്റിങ്ങിന്റെ ഒക്കെ ഒരു ഇഷ്യൂ ഉള്ള കാരണം നമ്മൾ വൈകുന്നേരത്തിലേക്ക് പോകാറ്.
ഓക്കെ.
അതിനെ നമ്മുടെ മറ്റേ ട്വൽവ് ബോർ കമ്പാക്ഷൻ ഗണ്ണിന്റെ ഫയറിംഗ് ആണ് നിങ്ങൾ കേട്ടത്, അല്ലാതെ ഷൂട്ട് ചെയ്യുന്നത്.
ദിവസങ്ങൾക്ക് മുൻപാണ് മസ്തകത്തിൽ മുറിവേറ്റ് പഴുപ്പ് പുറത്തേക്ക് വന്ന നിലയിൽ ആനയെ കണ്ടെത്തിയത്. രണ്ട് സംഘങ്ങളായാണ് ദൗത്യസംഘത്തിന്റെ തെരച്ചിൽ. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.